ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ കയ്യിലെ ആയുർരേഖയുടെ ഒരു കവരരേഖ ഭാഗ്യരേഖയുമായി യോജിച്ച് കണ്ടാൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിത അനുഭവങ്ങളാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നനച്ചിരിക്കാത്ത സമയത്ത് ധനഭാഗ്യം ഉണ്ടായേക്കാം. ലോട്ടറി പോലെയുള്ള ഭാഗ്യമോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾ നൽകുന്ന ധനമോ ലഭിക്കുന്നതിനുള്ള സൗഭാഗ്യം കിട്ടിയേക്കാം. അതുമാത്രമല്ല, ഏർപ്പെടുന്ന ഉപജീവനമാർഗം പുരോഗതി കൈവരിക്കുകയും ക്രമേണ നിങ്ങൾക്ക് ജീവിത വിജയം നേടിയെടുക്കുന്നതിനും സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് കൈക്കിണങ്ങുന്ന ഏറ്റവും നല്ല തൊഴിലായി കാണുന്നത് ബാങ്കിംഗ് മേഖലയിലെ ജോലിയോ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ്, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയുള്ള ബിസിനസ് മേഖലകളോ ആണ്. എന്നാൽ ഈ രേഖയിൽ മോശം ചിഹ്നങ്ങളോ മറ്റ് ദൂഷ്യങ്ങളോ കാണുന്നുണ്ടെങ്കിൽ ആ ദൂഷ്യങ്ങൾ മാറിയതിനു ശേഷം മാത്രമേ ഈ ഗുണഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.